മാവേലി, ഈ തിരുവോണം ആവണേന് മുമ്പ് എന്താ മാവേലി എന്താ ഇവിടെ?
ആ അയ്യ, നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? എന്റെ പ്രജകളൊക്കെ അല്ലേ ഇവിടെയാണ്.
ഇവിടെ എന്താ പ്രത്യേകത?
ഇവിടെ golden mall Mattoor S T cinemas മൂന്ന് തിയേറ്ററാണ് ഓപ്പൺ ചെയ്തേക്കണത്.
ആ ഹാ ഹാ ഹാ
അതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ? എന്റെ പ്രജകളെല്ലാവരും ഇതിന്റെ ഉള്ളിലാണ്. നിങ്ങൾ വന്ന് നോക്കൂ, വരൂ
ഇതാരത്?
നമ്മുടെ പ്രിയപ്പെട്ട ടോണിച്ചേട്ടന്റെ ഒന്നാം തരം തിയേറ്റർ മറ്റൂരിൽ.
ആഹാ
മറ്റൂരിൽ ഇന്ന് വിപ്ലവം, ഇന്ന് വിപ്ലവമാണ്.
ആ
വരൂ, കടന്നു വരൂ, കാണാം.
ഇതാരത്? നമ്മുടെ കാക്കായാണല്ലോ.
ആ നമ്മുടെ കാക്ക.
ആ
അതെ, ഞങ്ങളിന്ന് മതമൈത്രിയാണ് ഉദ്ദേശിക്കുന്നത്.
ആ ഹാ ഹാ
മാവേലി തമ്പുരാനെ ഇപ്പം അതിന്റെ അകത്തേക്ക് കയറ്റുക.
ആ ഹാ ഹാ
വരൂ, എന്റെ പ്രജകളെ കാണാൻ വേണ്ടി വരൂ.
ഇത് ചാർജ് എത്രയാ? നൂറ്റി അമ്പത് നൂറ്റി എഴുപത് രൂപയോ?
എന്റെ പ്രജകൾക്ക് ഇത്ര റേറ്റോ?
ഇല്ല, വളരെ കുറവാണ്. നൂറ്റി അമ്പത് നൂറ്റി എഴുപത് വളരെ കുറവാണ്. ആ വരൂ, കടന്നു വരൂ.
വരൂ
നമുക്ക് നമ്മുടെ തിയേറ്റർ കാണണ്ടേ
വരൂ, എന്റെ പ്രജകളെ കാണാൻ വേണ്ടി വരൂ.
തമ്പുരാൻ?
എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്?
ഇന്നാണ് ഇന്നാണ് ഉദ്ഘാടനം. ഉദ്ഘാടനം നേരത്തെ കഴിഞ്ഞു, ഇന്നാണ് ആദ്യ.
ഇന്നായിരുന്നു ഉദ്ഘാടനം കഴിഞ്ഞു. ആ ഇന്ന് ഏതൊക്കെ സിനിമകളാണ് ഇവിടെ ഓടുന്നത്?
മലയാളത്തിന്റെ മഹാനടൻ ടോവിനോ, അതുപോലെ തന്നെ ആസിഫ് അലി, നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ സിനിമകളാണ് ഇവിടെ നടക്കുന്നത്.
ആ ആസിഫ് അലി. ആ ഹാ ഹാ ഹാ
ഏ നമ്മുടെ പ്രജകളെല്ലാം ഉണ്ട്. തമ്പുരാൻ, ഈ പ്രജകൾക്ക് എന്താണ് സിനിമയെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനുള്ളത്?
എന്ത് പറയാനാ, എല്ലാവരും സിനിമ കാണാ, എസ് ടി സിനിമാസ് വിജയിപ്പിക്കുക.
തിയേറ്റർ തമ്പുരാനെ എങ്ങനെയുണ്ട് തിയേറ്റർ കണ്ടിട്ട്?
ഒന്നും പറയാനില്ല, എസ് ടി സിനിമാസ് അടിപൊളി.
അടിപൊളി. സെവൻ പോയിന്റ് വൺ അറ്റ്മോസ് ആണ് അല്ലേ?
സെവൻ പോയിന്റ്
ആ ഹാ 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 നല്ല അടിപൊളി തിയേറ്റർ.
അടിപൊളി തിയേറ്റർ, ഒന്നും പറയാനില്ല.
വരുവിൻ,
ഇത്ര നല്ലൊരു തിയേറ്റർ നമ്മുടെ കാലടിക്ക് കാലടിക്കാർക്കൊരു
വരുവിൻ കാ വരുവിൻ കാണുവിൻ. കാലടി നമ്മുടെ ഏരിയയിൽ വേറെ ഒരു തിയേറ്ററേ ഇല്ല.
ഇത്ര നല്ലൊരു ആ
ഇവിടെ ഞങ്ങൾക്കെല്ലാം വളരെ മനോഹരമായി തന്നെ കാണുവാനും ആദ്യമായിട്ടാണ് മറ്റൂരിൽ. പണ്ടുണ്ടായിരുന്നു ഞങ്ങൾ മറ്റൂരൊരു തിയേറ്റർ, അതൊരു ചെറിയ ആ കാലഘട്ടത്തിലൊരു ചെറിയ തിയേറ്ററായിരുന്നു.
ആ ആ ഹാ ആ
ഇപ്പോൾ ഇത് വളരെ എന്തെന്ന് പറയണ വിലപ്പെട്ട ഒരു സമ്മാനമാണ് ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ ടോണിച്ചേട്ടനും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും നമുക്ക് സമ്മാനിച്ചത്. അപ്പം ഈ ഓണനാളിൽ എല്ലാവരും കടന്നു വരിക.
എല്ലാ പ്രജകളും കൊണ്ട് പടം കാണുക.
മതമൈത്രിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒന്നിച്ച് കടന്നു വരുന്ന കാണുന്ന സമാധാനത്തിന്റെ വെള്ളരിപ്രാവിനെ പറത്തിക്കൊണ്ടാണ് ഈ തിയേറ്ററിന് ഉദ്ഘാടനം നടത്തിയത്. ബഹുമാനപ്പെട്ട M P Benny Behanan sir, അതുപോലെ തന്നെ M L A Roji M John, അങ്ങനെ അനവധി നിരവധി ആളുകൾ ഈ പരിപാടിയിൽ ഉദ്ഘാടന ചടങ്ങിൽ ഉണ്ടായിരുന്നു. അത് വളരെ മനോഹരം, ഫസ്റ്റ് ഷോ നല്ല ആളായിരുന്നു. പ്രിയപ്പെട്ട എല്ലാ നടന്മാരും ഈ ഏതാനും നിമിഷങ്ങൾക്ക് ഇവിടെ കടന്നു വരുമെന്ന് അറിവുണ്ട്.
അപ്പൊ നമുക്ക് ഈ ഓണത്തിന് നല്ലൊരു തിയേറ്റർ നമ്മുടെ കാലിക്കാർക്കായിട്ട്, കാലിക്കാർക്കെന്ന് പറയാനില്ല,
യെസ്. തമ്പുരാൻ പറഞ്ഞു കൊടുക്കും തമ്പുരാൻ.
കാലടിക്കാർക്ക് എല്ലാ ആൾക്കാർക്കും വേണ്ടി നമ്മുടെ മറ്റൊരു എസ് ടി സിനിമാസ്.
നമ്മുടെ നാട്ടിലൊരു അടിപൊളി തിയേറ്റർ.
പ്രജകളെല്ലാം വന്നു കഴിഞ്ഞു.
പ്രജകൾ പ്രജകളൊക്കെ കയറ്റിയെടുത്തോ.
പ്രജകളെല്ലാവരും വന്നു കഴിഞ്ഞു. ഹാപ്പി ഓണം, ഹാപ്പി ഓണം, ഹാപ്പി Onam, happy Onam.
എല്ലാവർക്കും ഹാപ്പി ഓണം, മതമൈത്രി ഓണം, മതമൈത്രി ഓണം, ഹാപ്പി ഓണം.
എല്ലാവരും വന്ന് സിനിമ കാണുക, തിയേറ്റർ വിജയിപ്പിക്കുക.
Okay, thank you.
എല്ലാവർക്കും ഹാപ്പി ഓണം.